ഹായ്, ഞാൻ Ajesh Kumar V V. Mindloom Learning സ്റ്റാർസിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ തീർത്തും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ലേണിംഗ് ഡിസബിലിറ്റീസ് അഥവാ പഠന വൈകല്യങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചില പാഠഭാഗങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. എന്നാൽ അവരെ സമ്മർദ്ദപ്പെടുത്താതെ അവർക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ അവർക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയിൽ പഠന വൈകല്യത്തിൻ്റെ വിവിധങ്ങളായ വിഷയങ്ങൾ സംസാരിക്കുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾ വീഡിയോയുടെ അവസാനം വരെ ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ലേണിംഗ് ഡിസബിലിറ്റീസ് അഥവാ പഠന വൈകല്യങ്ങൾ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് തോന്നാറുള്ളത്? ഇത് പ്രധാനമായിട്ടും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്ന രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി പറ്റും. ഇത് പ്രധാനമായിട്ടും ഒരു ഇൻ്റലിജൻസ് പ്രശ്നമൊന്നുമല്ല. ഈ കൂട്ടർക്ക് ഒരു ആവറേജ് ലെവൽ I Q കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നത് മാത്രം നമുക്ക് കാണാൻ സാധിക്കും. ആ ബുദ്ധിമുട്ട് പഠനത്തിലായിരിക്കും. ചിലപ്പോൾ മറ്റുള്ള എല്ലാ മേഖലകളിലും കുട്ടി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടാവും. എന്നാൽ പഠനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് മാത്രം കുട്ടി ഒന്ന് എന്താ പറയുക, മറ്റു മേഖലകളിൽ പെർഫോം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു താല്പര്യത്തോടെ കൂടി പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാവില്ല. ഇതാണ് പ്രധാനമായിട്ടും പഠന വൈകല്യത്തിൽ സംഭവിക്കുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പഠന വൈകല്യങ്ങൾ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റീസാണ് കണ്ടുവരുന്നത്. Dyslexia ഒന്ന്, Dysgraphia, Dyscalculia, ഇവ മൂന്നുമാണത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ കൂടുതൽ പേരും രക്ഷിതാക്കളാവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. Dyslexia എന്നാൽ നമുക്ക് നോക്കാം. Dyslexia എന്നാൽ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വായിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാനുള്ള ബുദ്ധിമുട്ട്. പ്രധാനമായിട്ടും വായനയിലുള്ള ബുദ്ധിമുട്ടുകളാണ് Dyslexia വിഭാഗത്തിൽ വരുന്നത്. ഡിസ്ഗ്രാഫിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് എഴുത്തിലേക്ക് വരുന്ന സമയത്താണ് ബുദ്ധിമുട്ടുണ്ടാവുക. ഇപ്പോൾ നമ്മൾ മിറർ ഇമേജ് എന്നൊക്കെ പറയും. അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് അക്ഷരം ബി എഴുതുകയാണെങ്കിൽ അത് ഡി ആയിട്ട് തിരിഞ്ഞു പോവുക. ചെറിയ അക്ഷരം ബി എഴുതി കഴിഞ്ഞാൽ അത് ഡി ആയിട്ട് തിരിഞ്ഞു പോകുന്ന അവസ്ഥ. അതുപോലെ പി ബി ഒക്കെ മാറിപ്പോകുന്ന അവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഡിസ്ഗ്രാഫിയയിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുക. അതുപോലെ കുട്ടികൾ വായിക്കാൻ പ്രയാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കേട്ട് എഴുതുന്ന സമയത്ത് അക്ഷരത്തെറ്റുകൾ വരുന്നു. ഈ കാര്യങ്ങളൊക്കെ Dysgraphia കൊണ്ട് സംഭവിക്കാവുന്നതാണ്.
ഇനി Dyscalculia. Dyscalculia നിങ്ങൾക്ക് പേര് കേട്ട പോലെ തന്നെ ഊഹിച്ചെടുക്കാവുന്നതാണ്. കാൽക്കുലിയ, കണക്കിലാണ് ഈ കൂട്ടർക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ചിലപ്പോൾ നേരത്തെ പറഞ്ഞ ഈ രണ്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നില്ല. അതായത് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ കണക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു മൂന്നും രണ്ടും കൂട്ടിയാൽ എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി ഭയങ്കരമായിട്ട് അതിൻ്റെ മുകളിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കണക്കുകൾ ചേർത്ത് കൂട്ടി കണക്കുകൾ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് ഡിസ്കാൽക്കുലിയയിൽ വരുന്നത്. പ്രധാനമായിട്ടും ഇത് മൂന്നുമാണ് നമ്മൾ കോമൺലി കണ്ടുവരുന്ന പഠന വൈകല്യങ്ങൾ. എങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളും അധ്യാപകരും എങ്ങനെ നമ്മളിത് നേരിടണം, ഈ ഒരു സാഹചര്യം മറികടക്കണം എന്നതായിരിക്കും നമ്മുടെ അടുത്തൊരു സംശയം. ഒരിക്കലും നമ്മളിത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളും അധ്യാപകരും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുക എന്നതാണ് ആദ്യത്തെ പ്രതിവിധി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികൾക്ക് വർക്ക്സ് കൊടുക്കുന്ന സമയത്ത് കുട്ടിയെ അമിത സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാതെ കുട്ടിക്കൊപ്പം നിന്നിട്ട് കുട്ടിയെ ട്രെയിൻ ചെയ്യിക്കുക. അതിന് പുറമെ കുട്ടിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ട്രെയിനിങ് നൽകാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന സമയത്ത് കുട്ടി ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ അല്ലെങ്കിൽ അധ്യാപകൻ അല്ലെങ്കിൽ മാതാപിതാക്കൾ കുട്ടിയുടെ തൊട്ടടുത്തിരുന്നിട്ട് കുട്ടിക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള കൃത്യമായ പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് നൽകാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങൾക്കതിന് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽസിൻ്റെ സഹായം തേടിയിട്ട് അവർ ത്രൂ ആ ഒരു കാര്യം കൃത്യമായി ചെയ്യേണ്ടതാണ്. ഇതിനൊക്കെ പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ നമ്മൾ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം കുട്ടി ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും നമ്മൾ അവർക്ക് കൃത്യമായ മോട്ടിവേഷനും കൃത്യമായ സപ്പോർട്ടും റീഇൻഫോഴ്സ്മെൻറ്റും നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ എത്രയും നേരത്തെ, അതായത് Early Intervention നമ്മൾ പറയും, എത്രയും നേരത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു പഠന വൈകല്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്രയും റിസൾട്ട് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ വളരെ വൈകി ഒരു പത്താം ക്ലാസ്സൊക്കെ ആയിട്ട് തിരിച്ചറിയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് നേരത്തെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടോ എന്ന ചെറിയ ക്ലാസ്സുകളിലെ തിരിച്ചറിയാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെയിനിങ് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, അവർക്കും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും അത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം നേരത്തെ തിരിച്ചറിയുക എന്നത് നമ്മൾ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരു പാഠഭാഗം പോലും വായിക്കാൻ പറ്റാത്ത കുട്ടിയെ പോലും നമുക്ക് നേരത്തെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരിലെ കൃത്യമായ പരിശീലനങ്ങളും കാര്യങ്ങളും നൽകിക്കഴിഞ്ഞാൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മളിങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ ആത്മവിശ്വാസം വളരെയധികം മാറുകയും അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യുകയും അവർ മുന്നോട്ട് ക്ലാസ് റൂമുകളിൽ മുന്നോട്ട് ക്ലാസ് റൂം പെർഫോമൻസിലും മാറ്റങ്ങൾ കണ്ട് മുന്നോട്ട് തന്നെ എത്തുന്നതായിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ലേണിംഗ് ഡിസബിലിറ്റീസ് എന്നാൽ ഒരു പരാജയപ്പെട്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒരു പരാജിതനായിട്ട് ജീവിതകാലം മുഴുവൻ നടക്കേണ്ട അവസ്ഥയോ ഒന്നുമല്ല.
നമ്മൾ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളിലൂടെ മാതാപിതാക്കളും അധ്യാപകരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം തരണം ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് ജീവിത വിജയം നേടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതിനെ ഇടപെടുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് പുറമെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായി ഉത്തരം തരുന്നതായിരിക്കും. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.